എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മഡ്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് 29-ാം തീയതിയാണ്. 2025-ാം വർഷത്തിലെ എട്ടാം മാസം. ഇന്ന് എല്ലാ വർഷവും ഓഗസ്റ്റ് 29-ന് ആഘോഷിക്കുന്ന അന്താരാഷ്ട്ര കായിക ദിനമാണ്. ഇന്ന് അലഹബാദിൽ ജനിച്ച ധ്യാൻ ചന്ദിന്റെ 110-ാം ജന്മദിനമാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ ഫീൽഡ് ഹോക്കി കളിക്കാരനായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫീൽഡ് ഹോക്കി കളിക്കാരനായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ബൈബിളിലെ അദ്ദേഹത്തിന്റെ ഒരു വാക്യത്തെക്കുറിച്ച് സംസാരിക്കുക. സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം വാക്യം നമ്പർ 3, നേരുള്ളവർ അവരുടെ സത്യസന്ധതയാൽ നയിക്കപ്പെടുന്നു. എന്നാൽ വഞ്ചകർ അവരുടെ വഞ്ചനയാൽ നശിപ്പിക്കപ്പെടുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.